കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ.
ആമേൻ. കൃപയും ദയയും നിറഞ്ഞ ദൈവമേ, മരണപ്പെട്ട ആത്മാക്കൾക്ക് നിന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുകൂലിക്കണമേ. അവരെ നീ നിന്റെ സന്നിധിയിൽ വിശുദ്ധമായ വിശ്രമത്തിലേക്ക് നയിക്കണമേ. ആമേൻ.